ഞാൻ ഗീബത്ത് പറയുന്നു അല്ലട്ടോ എന്ന് പറഞ്ഞിങ്ങാണ്ട് ഗീബത്താണ് പറയും. അല്ലെങ്കിൽ പറഞ്ഞു കഴിഞ്ഞതിൻ്റെ ശേഷം പറയും ഞാൻ ഗീബത്ത് പറഞ്ഞോന്നല്ലാന്ന്. രണ്ടുകൊണ്ടും ആ പറഞ്ഞത് ഗീബത്തല്ലാതിരിക്കൂല. ആദ്യം പറഞ്ഞാലും ആവൂല, അവസാനം പറഞ്ഞാലും ആവൂല. ഞാൻ ഗീബത്ത് പറയുന്നല്ല എന്ന് പറഞ്ഞാണ്ട് കുറേ ഗീബത്താണ് പറഞ്ഞു. അല്ലെങ്കിൽ ഗീബത്തൊക്കെയാണ് പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം അവസാനം പറഞ്ഞു ഞാൻ ഗീബത്ത് പറഞ്ഞതല്ല. രണ്ടുകൊണ്ടും ആ പറഞ്ഞത് ഗീബത്തല്ലാതാവൂല. ഗീബത്ത് പറയുക എന്നത് ഗൗരവം നഷ്ടപ്പെട്ട ഒരു കാര്യം. പൂക്കോയ തങ്ങൾ അത്തിപ്പറ്റ ഉസ്താദിനെ അനുസ്മരിച്ചപ്പോൾ നാൾ പറഞ്ഞു, ഗീബത്ത് പറയാത്ത ആൾക്കാരെ കാണാം, ഗീബത്ത് കേൾക്കാത്തൊരു മനുഷ്യനെ ഞാൻ കണ്ടിട്ടുണ്ട്, അത്തിപ്പറ്റ ഉസ്താദാണ് എന്ന്. അള്ളാഹു അവരുടെ ദർജ ഉയർത്തി കൊടുക്കട്ടെ. ഗീബത്ത് പറയാത്തവർ എന്നല്ല, ഗീബത്ത് കേൾക്കാത്ത മനുഷ്യന്മാർ അവരാണ് നമുക്കുള്ള മാതൃക എന്ന് പറയുന്നത്. അള്ളാഹു അവരുടെ ദർജ ഉയർത്തട്ടെ. നമ്മളെയും അവരെയും അള്ളാഹു സ്വർഗത്തിൽ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടിത്തരട്ടെ. സാന്ദർഭികമായി പറഞ്ഞു എന്ന് മാത്രം. ഒരു മനുഷ്യൻ നന്നാവണമെങ്കിൽ ആദ്യം ചിന്തകൾ മാറണം. ചിന്ത മാറുമ്പോൾ സ്വഭാവം മാറും. സ്വഭാവം മാറുമ്പോൾ അവൻ്റെ പ്രവർത്തനങ്ങൾ മാറും. പ്രവർത്തനം മാറിയാൽ മനുഷ്യൻ മാറും. ഒരു മനുഷ്യൻ്റെ വ്യക്തിത്വം എന്ന് പറഞ്ഞാൽ അവൻ്റെ പ്രവർത്തനമാണ്. പ്രവർത്തനങ്ങളെ മാറ്റുന്നത് അവൻ്റെ സ്വഭാവമാണ്. സ്വഭാവത്തെ മാറ്റുന്നത് ചിന്തകളാണ്. ചിന്തയാണ് ആദ്യം മാറേണ്ടത്. നമ്മൾ എന്ത് ചിന്തിക്കുന്നുവോ അതാണ് നമ്മുടെ സ്വഭാവം. ഇസ്ലാമിലേക്ക് കടന്നു വന്നപ്പോൾ ഒരുപാട് ആളുകൾ ഇസ്ലാമിലേക്ക് വന്നു. അവർക്കൊക്കെ മാറ്റമുണ്ടായത് അവരുടെ ചിന്തകളിലാണ് എന്ന് മനസ്സിലാക്കാൻ കഴിയും. പഴയ ഉമർ ഖത്താബും പുതിയ ഉമർ ഖത്താബും ഉണ്ട്. ഇസ്ലാമിലേക്ക് വരുന്നതിന് മുമ്പുള്ള ഉമർ ഖത്താബും ഇസ്ലാമിലേക്ക് വന്നതിന് ശേഷമുള്ള ഉമർ ഖത്താബും. പഴയ ഉമർ ഖത്താബിൻ്റെ കഥ എന്താ വെച്ചാൽ, ഉമറിന് വലിയൊരു കൂട്ടുകാരുണ്ട്, അസ്വദ് എന്ന് പറഞ്ഞിട്ടൊരു കൂട്ടുകാരൻ. എന്നും നേരം വെളുത്താൽ ഉമറും അസ്വദും കൂടി ഇങ്ങനെ ഇറങ്ങും പെരേന്ന്. പെരേന്ന് ഇങ്ങനെ ഇറങ്ങിയിട്ട് ഇന്ന് മക്കത്തെവിടെ കല്യാണം ഉള്ളതെന്ന് അന്വേഷിക്കും. കല്യാണപ്പെരയെ പോയിട്ട് ചോറ് കഴിക്കും. ഉമറിനോടൊക്കെ കല്യാണം പറഞ്ഞിട്ട് വേണം, പറയാൻ മറന്നതാണെങ്കിലും പോകാൻ മറക്കണ്ട എന്നുള്ള നമ്മളെ നിലപാട് തന്നെയാണ്. പോവും, ചോറ് കഴിക്കും. വൈകുന്നേരം അണിയിച്ചൊരുക്കി പുതുക്ക പെണ്ണിനെ കൊണ്ടുപോകുമ്പോൾ മരത്തിൻ്റെ മേലെ കയറി ഇരുന്നിട്ട് കല്ലെടുത്തെറിയും, അല്ലെങ്കിൽ ഇരുട്ടിൻ്റെ മറവിലിരുന്ന് കൂക്കി വിളിക്കും, അല്ലെങ്കിൽ പരിഹസിക്കും, ചാടി വീഴും, ആക്രമിക്കും. ഉമറും അസ്വദും. പഴയ ഉമർ, മോയിൻകുട്ടി വൈദ്യരുടെ ബദർ പടപ്പാട്ടിൽ പഴയ ഉമറിൻ്റെ കഥ പറയുന്നുണ്ട്, അസ്വദിൻ്റെ കഥയും പറയുന്നുണ്ട്. അസ്വദിൻ്റെ കഥ പറയാൻ കാരണം ഈ അസ്വദാണ് ബദറിൽ ഹൗല് പൊളിക്കാൻ വേണ്ടി ചാടി വന്ന ആള്. വമ്പുറ്റ ഹംസാറാലി അല്ലാ ചാടി തമ്പിയാസ്വദിൽ മാറടാ, വള്ളൽ നബി മഹ്മൂദർ ഹൗലിന്ന് ധൈര്യമുണ്ടെങ്കിൽ കോരടാ.
ആസ്വദ് ഉമറിൻ്റെ കൂട്ടുകാരനാ റളിയല്ലാഹു അൻഹു. പഴയ ഉമറിനെ പറഞ്ഞു എന്ന് എഴുതിയിട്ട് റളിയല്ലാഹു അൻഹു പറയാതിരിക്കൊന്നും വേണ്ട, റളിയല്ലാഹു അൻഹു. പുതിയ ഉമറോ? പുതിയ ഉമർ ഒരു ദിവസം രാവിലെ ഇങ്ങനെ, ഒരു ദിവസം രാത്രി ഇങ്ങനെ ഇറങ്ങി നടക്കുകയാണ്. ഇറങ്ങി നടക്കുമ്പോൾ കുറേ ദൂരം ഒരു ഈത്തപ്പനത്തോട്ടത്തിലെത്തി. അവിടെ ഒരു കച്ചവടക്കാർ വന്നിട്ട് താമസിക്കുന്നുണ്ട്. വെള്ളമില്ലാതെ കച്ചവടക്കാർ വലിയ വിഷമത്തിലാണ്. ചെന്നിട്ട് ചോദിച്ചു, സഹോദരങ്ങളെ, നിങ്ങൾക്ക് വല്ല ആവശ്യമുണ്ടോയെന്ന് ചോദിച്ചു. ആ ഉണ്ട് പറഞ്ഞു. എന്താ ചോദിച്ചു? ഞങ്ങൾ വെള്ളമില്ലായിട്ട് വല്ല വിഷമത്തിലാണ്, ലേശം വെള്ളം കിട്ടിയാൽ തിരക്കടില്ല പറഞ്ഞു. ആയിക്കോട്ടെ, നിങ്ങളടുത്ത് തോൽപാത്രം ഉണ്ടോയെന്ന് ചോദിച്ചു. ആ ഉണ്ട് പറഞ്ഞു. തോൽപാത്രം എന്ന് പറഞ്ഞാൽ പഴയ കാലത്ത് വെള്ളം ശേഖരിച്ചു വെക്കാനും വെള്ളം കൊണ്ടുവരാനും ഉപയോഗിച്ചിരുന്ന പാത്രമാണ്. അജ്മീർ ചെന്നാൽ കാണാം. നിങ്ങളടുത്ത് തോൽപാത്രം ഉണ്ടോ ചോദിച്ചു. ആ ഉണ്ട് പറഞ്ഞു. തോൽപാത്രം വാങ്ങി അതേറ്റ് പോയി. കുറേ സമയം കഴിഞ്ഞു, പോയ ആളെ കാണാനില്ല. കച്ചവടക്കാർ ഉറപ്പിച്ചു, ഏതോ ഒരു ചങ്ങായി വന്നു, ആകെയുള്ള തോൽപാത്രം കൊണ്ടുപോയി മടക്കി കിട്ടൂല എന്ന് ഉറപ്പായി. വരുന്നില്ല, കാരണം അവിടെ അടുത്തൊന്നും വെള്ളം ഉണ്ടായിരുന്നില്ല. കുറേ ദൂരം പോയി വെള്ളം ശേഖരിച്ച് തലയിൽ വെച്ചിട്ട് ഉമർ ഖത്താബ് ഇങ്ങനെ വന്നിട്ട് റളിയല്ലാഹു അൻഹു അത് ഇറക്കി വെച്ച് കൊടുത്തിട്ട് ഞാൻ പോവുകയാണ് എന്ന് പറഞ്ഞപ്പോൾ കച്ചവടക്കാർ പറഞ്ഞു, പൊയ്ക്കോളി, ഒരു കാര്യമുണ്ട് പറഞ്ഞു. എന്താ ചോദിച്ചു? ഇത് ഉമർ ഖത്താബിൻ്റെ ഭരണമുള്ള നാടാണെന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഞങ്ങൾ ഈ തോട്ടത്തിൽ വന്ന് കുടുങ്ങിയപ്പോൾ ഇങ്ങളല്ലാതെ ആരും ഇങ്ങോട്ട് വന്നിട്ടില്ല. ഞങ്ങൾ നേരം വെളുത്തിട്ട് ഉമർ ഖത്താബിനൊന്ന് കണ്ടുങ്ങാണ്ട് ഈ വിവരം പറഞ്ഞിട്ട് തന്നെ പോവുള്ളൂ പറഞ്ഞു. ആയിക്കോട്ടെ, നിങ്ങൾ പറഞ്ഞിട്ട് പോയാൽ മതി പറഞ്ഞു. നിങ്ങൾ പറഞ്ഞിട്ട് പോയാൽ മതി പറഞ്ഞു. പിറ്റേ ദിവസം സുബഹിക്ക് പള്ളിയിലേക്ക് പോയപ്പോൾ വിദേശികളൊക്കെ വരുന്ന സമയത്ത് ഇടുന്ന ഒരു കോട്ടുണ്ട് മൂപ്പരടുത്ത്, ഉമർ ഖത്താബിൻ്റെ അടുത്ത് റളിയല്ലാഹു അൻഹു. കുപ്പായത്തിൻ്റെ മേലെ ആ കോട്ടും കൂടി എടുത്തിട്ടു. നിസ്കാരം കഴിഞ്ഞിട്ട് പള്ളിൻ്റെ ചെരുവിൽ ഇങ്ങനെ ഇരുന്നു. കച്ചവടക്കാർ വന്നു. ഓല് പറഞ്ഞു, പിന്നെ അമീർ മോമിനീനാണ്, ഉമർ ഖത്താബാണ്, നാട്ടുകാർക്ക് വലിയ ക്ഷേമാണ്, അങ്ങനെ ആനയാണ് ചേനയാണെന്നൊക്കെ കേട്ടിട്ടുണ്ട്. ഞങ്ങൾ ഇന്നലെ ആ തോട്ടത്തിൽ വന്ന് കുടുങ്ങിയപ്പോഴേ ഒരു ചെറുപ്പക്കാരൻ വന്നിട്ട് കുറച്ച് വെള്ളം കൊടുക്കുന്നുണ്ടായിരുന്നില്ലെങ്കിൽ ജീവൻ ബാക്കിയുണ്ടായിരുന്നില്ല. വിവരം പറഞ്ഞിട്ട് പോകാൻ കരുതിയിട്ട് നിന്നാണ് ഞങ്ങൾ ഞങ്ങൾ പോവുകയാണ്, അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞു. നമ്മളാണെങ്കിലോ അപ്പോൾ ഓണാക്കൂല മൊബൈൽ സെൽഫി എടുത്തിട്ട് ഫേസ്ബുക്കിൽ ഇട്ടില്ലെങ്കിൽ പിന്നെ എന്തിനാ നമ്മളെ പറ്റുക? ഉമർ ഖത്താബ് പറഞ്ഞു എന്ത്? ചിരിച്ചിങ്ങനെ ഇരുന്ന് കേട്ടു. ഏറ്റവും ചുരുങ്ങിയതേ ആ ഉമർ ഞാനായിരുന്നു എന്നെങ്കിലും പറഞ്ഞുമായിരുന്നില്ലേ? പക്ഷേ ഉമർ ഖത്താബ് പറഞ്ഞിട്ടില്ല റളിയല്ലാഹു അൻഹു. അതാണ് ഇസ്ലാമിനു ശേഷം ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൽ ഉണ്ടായ മാറ്റം. ഒരു ദിവസം രാത്രി ഇങ്ങനെ ഇറങ്ങി നടക്കുന്ന സമയത്ത് ഒരു പെരൻ്റെ മുമ്പിലെത്തി.
വീട്ടിലെ സ്ത്രീ പ്രസവവേദന അനുഭവിക്കുകയാണെന്ന് മനസ്സിലായി. വേഗം വീട്ടിലേക്ക് ഓടി. കൊട്ടാരത്തിൽ രാജ്ഞി ഉറങ്ങിക്കിടക്കുകയാണ്. രാജ്ഞിനെ വിളിച്ചുണർത്തി പോകാറിനു കൊണ്ടുപോയാക്കി കൊടുത്തു, നഴ്സാക്കിയിട്ട് പ്രസവമെടുക്കാൻ വേണ്ടിയിട്ട്. പഴയ ഉമറും പുതിയ ഉമറും, മജ്ജ അത് തന്നെയാണ്, മാംസം തന്നെയാണ്, രക്തം അത് തന്നെയാണ്, ചിന്തയാണ് മാറിയിട്ടുള്ളത്. ഇസ്ലാം ദീന് കൊണ്ട് ചിന്തകൾക്ക് മാറ്റമില്ലെങ്കിൽ ഒരു ഉപകാരമില്ല. ചിന്ത മാറണം. നമ്മുടെ ചിന്തയാണ് നമ്മുടെ സ്വഭാവം. നമ്മൾ എങ്ങനെ ചിന്തിക്കുന്നു, എന്താണ് നമ്മളെ ചിന്ത? വജദ ഹലാവത്തൽ ഈമാൻ മന റളിയ ബില്ലാഹി റബ്ബൻ വബിൽ ഇസ്ലാമി ദീനൻ വബിമുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നബിയ്യൻ വറസൂലാ. വജദ ഹലാവത്തൽ ഈമാൻ, ഈമാന്റെ മധുരം കിട്ടുന്നതാണ് ഒരാൾക്ക്. റളിയ ബില്ലാഹി റബ്ബാ, അള്ളാഹുവിനെ അവൻ റബ്ബായി ഇഷ്ടപ്പെട്ടു. ശ്രദ്ധിക്കണേ, അള്ളാഹുവിനെ റബ്ബായി വിശ്വസിച്ചു എന്നല്ല, വിശ്വസിച്ചാ പോരാ, ഇഷ്ടപ്പെടണം. അതും അള്ളാനെ അള്ളായിട്ട് വിശ്വസിച്ചാ പോരാ, അള്ളാനെ റബ്ബായിട്ട് ഇഷ്ടപ്പെടണം. അള്ളാഹുവിനെ റഹ്മാനായിട്ട് ഇഷ്ടപ്പെട്ടാ പോരാ, റഹീമായിട്ട് ഇഷ്ടപ്പെട്ടാ പോരാ, കവിയായിട്ട് ഇഷ്ടപ്പെട്ടാ പോരാ, അള്ളാഹുവിനെ ഷാഫിയായിട്ട് ഇഷ്ടപ്പെട്ടാ പോരാ, അള്ളാഹുവിനെ റബ്ബായിട്ട് ഇഷ്ടപ്പെടണം. എന്താ റബ്ബായിട്ട് ഇഷ്ടപ്പെടുക എന്ന് പറഞ്ഞാൽ? റബ്ബ് എന്ന് പറഞ്ഞാൽ എന്താ? റബ്ബ് എന്ന് പറഞ്ഞാൽ നോക്കേണ്ടതിനെ നോക്കേണ്ടതുപോലെ നോക്കുന്നതാണ് റബ്ബ്. സാലിം ഫൈസിയെ എങ്ങനെയാണോ നോക്കേണ്ടത് അങ്ങനെ സാലിം ഫൈസിനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായാലേ റബ്ബായിട്ട് ഇഷ്ടപ്പെടലാവുള്ളൂ.